നമസ്കാരം. സാമ്പത്തിക പ്രതിസന്ധി എന്ന് ആവർത്തിക്കുന്നതിനിടെ ഹൈക്കോടതിയിലെ സർക്കാർ അഭിഭാഷകരുടെ ശമ്പളവും കുത്തനെ കൂട്ടി. സ്പെഷ്യൽ ഗവൺമെന്റ് പ്ലീഡറുടെ ശമ്പളം ഒന്നേ പോയിന്റ് രണ്ട് പൂജ്യം ലക്ഷത്തിൽ നിന്ന് ഒന്നര ലക്ഷമായും സീനിയർ പ്ലീഡർക്ക് ഒന്നേ പോയിന്റ് ഒന്ന് പൂജ്യം ലക്ഷം രൂപയിൽ നിന്ന് ഒന്നേ പോയിന്റ് നാല് പൂജ്യം ലക്ഷം രൂപയായും ശമ്പളം വർദ്ധിപ്പിച്ചു. പ്ലീഡർമാർക്ക് ഒന്നേകാൽ ലക്ഷം രൂപയായും ശമ്പളം ഉയർത്തി. മുമ്പ് ഒരു ലക്ഷം രൂപയായിരുന്നു പ്ലീഡർമാരുടെ വേതനം. ക്ഷേമ പെൻഷൻ കുടിശ്ശികയാകുന്നതും കെ എസ് ആർ ടി സിയിലെ ശമ്പളം മുടങ്ങലും ആശാവർക്കർമാർക്കുള്ള ശമ്പളം മുടങ്ങലും പതിവായി മാറിയിരിക്കുന്ന വേളയിൽ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാട്ടിയായിരുന്നു സർക്കാരിന്റെ പ്രതിരോധം. ഇതിനിടയിലാണ് ഈ ശമ്പള വർധന. ഇന്നലെ പി എസ് സി ചെയർമാന്റെയും അംഗങ്ങളുടെയും ശമ്പളവും ആനുകൂല്യങ്ങളും സർക്കാർ കുത്തനെ കൂട്ടിയിരുന്നു. ചെയർമാന്റെ ശമ്പളം രണ്ട് പോയിന്റ് രണ്ട് ആറ് ലക്ഷത്തിൽ നിന്നും മൂന്നര ലക്ഷം രൂപയും അംഗങ്ങളുടെ രണ്ട് പോയിന്റ് രണ്ട് മൂന്ന് ലക്ഷത്തിൽ നിന്ന് മൂന്നേകാൽ ലക്ഷവുമാക്കി. ഇതിനു പിന്നാലെയാണ് സർക്കാർ അഭിഭാഷകരുടെ ശമ്പള വർധന. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഒന്ന് മുതലുള്ള മൂന്ന് വർഷത്തെ മുൻകാല പ്രാബല്യത്തോടെയാണ് ശമ്പളത്തിൽ വർധനവുണ്ടായിരിക്കുന്നത്. വലിയൊരു തുകയായിരിക്കും സർക്കാർ അഭിഭാഷകരുടെ അക്കൗണ്ടിൽ സർക്കാർ ഖജനാവിൽ നിന്നെത്തുക. ആശാവർക്കർമാരുടെ സമരവും ക്ഷേമ പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർക്കാത്തതും സർക്കാരിന് മുന്നിൽ പ്രതിസന്ധി സൃഷ്ടിക്കുമ്പോൾ വന്നിരിക്കുന്ന പുതിയ തീരുമാനത്തിന് വലിയ തോതിൽ വിമർശനവും ഉയരുന്നുണ്ട്. കേരളത്തിന്റെ ഡൽഹിയിലെ പ്രതിനിധി കെ വി തോമസിന്റെ യാത്രാബത്ത ഉയർത്താൻ സർക്കാർ നിർദ്ദേശമുണ്ട്. പ്രതിവർഷ തുക അഞ്ച് ലക്ഷത്തിൽ നിന്ന് പതിനൊന്ന് പോയിന്റ് മൂന്ന് ഒന്ന് ലക്ഷമാക്കാൻ പൊതുഭരണ വകുപ്പ് ധനവകുപ്പിന് ശുപാർശ നൽകി. നേരത്തെ കെ വി തോമസിന്റെ യാത്രാബത്തയായി പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപയായിരുന്നു തുക അനുവദിച്ചിരുന്നത്. എന്നാൽ യാത്രാ ആവശ്യങ്ങൾക്ക് വേണ്ടി ചെലവാകുന്ന തുക ആറ് പോയിന്റ് മൂന്ന് ഒന്ന് ലക്ഷമാണെന്നും അതുകൊണ്ട് യാത്രാബത്ത കൂട്ടണമെന്നുമായിരുന്നു കെ വി തോമസിന്റെ ആവശ്യം. ഇത് പരിഗണിച്ചാണ് പൊതുഭരണ വകുപ്പ് ധനവകുപ്പിന് ശുപാർശ നൽകിയത്.